പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ മുൻപിൽ ലോ മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. കാരാകുറിശി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ വർഷത്തെ മെമ്പറായിരുന്ന റിയാസ് നാലകത്തിന്റെ ഓൺ ഫണ്ടിൽ നിന്നും ഒന്നര ലക്ഷം ഉപയോഗിച്ചാണ് പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ മുൻപിൽ ഉത്സവ ദിനത്തിൽ ലോ മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. റിയാസ് നാലകത്ത് കഴിഞ്ഞ വർഷം പ്രത്യേകം മുൻകൈയെടുത്ത് എം പി ഫണ്ട് ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിരുന്നു. ക്ഷേത്രത്തിന്റെ പരിസരത്ത് രണ്ടാമത്തെ ലോ മാസ്റ്റ് ലൈറ്റാണ് യാഥാർത്ഥ്യമാക്കിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഐതിഹ്യങ്ങൾ നിറഞ്ഞ ക്ഷേത്രത്തിന്റെ മുൻപിൽ സ്ഥാപിച്ച ലൈറ്റ് ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. കക്ഷി രാഷ്ട്രീയ ജാതി ഭേദമന്യേ നിഷ്പക്ഷവും സത്യസന്ധവും നീതിപൂർണവുമായ ജനാധിപത്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഭരണസമിതിയാണ് കാരാകുറിശി പഞ്ചായത്തിലുള്ളതെന്ന് റിയാസ് നാലകത്ത് അഭിപ്രായപ്പെട്ടു. ക്ഷേത്രത്തിന്റെ മുൻപിൽ സ്ഥാപിച്ച low mast light panchayat president Riyas Nalakath ഉദ്ഘാടനം ചെയ്തു.
ശ്രീകൃഷ്ണപുരം പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളിവിടെ ലോ മാക്സ് സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടന കർമ്മമാണ് നടക്കുന്നത്. ഈ വാർഡിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ ഇതിനെ പ്രതിനിധാനം ചെയ്തിരുന്നത് ഞാനായിരുന്നു. ഈ ഏഹ്, അമ്പല കമ്മിറ്റി, ബഹുമാ- ബഹുമാനപ്പെട്ട അമ്പല കമ്മിറ്റി ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഇവിടെ രണ്ടാമത്തെ ലോമാക്സ് ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന് മുന്നേ നമ്മുടെ ക്ഷേത്രത്തിന്റെ മുന്നിൽ ഏഹ്, ബഹുമാനപ്പെട്ട ശ്രീകണ്ഠൻ അവറുകളുടെ ലൈറ്റ് നമ്മൾ പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട് തന്നെ അത് സ്ഥാപിക്കുകയും അന്ന് തന്നെ ഈ പ്രദേശത്തും ലൈറ്റ് ഉണ്ടാവുന്നതിന് വേണ്ടി ക്ഷേത്ര കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നു. ആ ആ, അവരുടെ ആ, കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം ഇവിടെ നല്ലൊരു ലോ- ലോ മാക്സ് ലൈറ്റ് സ്ഥാപിക്കാനും ഇന്ന് ഈ ഉത്സവത്തിൽ തന്നെ ഉദ്ഘാടനം ചെയ്യാനും നമുക്ക് കഴിഞ്ഞു. ഇത് ഏഹ്, മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഒരുപാട് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഏറ്റവും ആഹ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്, മഹാവിഷ്ണു ക്ഷേത്രമാണ്. അതിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി.
ഏഴാം വാർഡ് കോളപ്പാകം മെമ്പർ സുഹൈല അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman Khasim Kolani, block member Hariprabha, മെമ്പർമാരായ ഐശ്വര്യ, രാജേഷ്, സ്നേഹ, ക്ഷേത്രം ഭാരവാഹികളായ ദാസൻ, ധന്യ, കൃഷ്ണദാസ്, യു ഡി എഫ് നേതാക്കളായ ജയൻ മഠത്തിൽ, മൻസൂർ തെക്കേതിൽ, ജയദേവൻ master, Sharif Pilathara, K E Ramachandran, Abid Kalladi, Mustafa, Ramachandran, Devarajan master എന്നിവർ റിയാസിന്റെ കർമ്മ പദ്ധതിക്ക് ആശംസയർപ്പിച്ചു.
ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് റിയാസ് നാലകത്ത് വാർഡ് മെമ്പറായിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപ്രകാരം നമുക്ക് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് നമ്മുടെ എം പി ശ്രീകണ്ഠൻ അവർകൾ വന്ന് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾക്ക് തന്നു. വളരെ സന്തോഷം ആയിരുന്നു ഞങ്ങൾക്ക് ആ സമയത്ത്. കാരണം നമ്മുടെ അമ്പലത്തിന് ആകെ ഇരുണ്ട ആയി കിടക്കുന്ന ആ ഭാഗത്തെ പ്രകാശപൂരിതമാക്കാൻ നമ്മുടെ റിയാസിനും റിയാസിനുമായി ബന്ധപ്പെട്ട മറ്റ് ആളുകൾക്കും നമ്മുടെ എം പിയും അത് ചെയ്തുകൊണ്ട് വളരെ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. അതോടൊപ്പം തന്നെ അന്ന് തന്നെ ഞാൻ എം പി ശ്രീകണ്ഠൻ സാറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് അമ്പലപ്പറമ്പിലേക്ക് ഒരു ലൈറ്റ് അനുവദിച്ചാൽ വളരെ നന്നായിരുന്നു പറഞ്ഞു. ഓക്കെ, ഞാൻ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടാണ് സാർ അന്ന് പോയത്. എന്തായാലും ഇപ്പൊ പുതിയതായിട്ട് ഭരണസമിതി ഏറ്റെടുത്ത് പുതിയ പഞ്ചായത്ത് പ്രസിഡന്റായ റിയാസ് ഇവിടെ എത്തി ഞങ്ങൾക്ക് അതേപോലെ ലോ ലോമാസ് ലൈറ്റ് അനുവദിച്ചു തന്നു. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പള്ളിക്കുറുപ്പ് ക്ഷേത്രത്തിലെ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ അയ്യപ്പ സ്വാമിയുടെ താലപ്പൊലിയാണ്. ആ ദിവസം തന്നെ ഞങ്ങൾക്ക് അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു എപ്പോൾ പഞ്ച റിയാസ് എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തന്നെ എന്ത് എന്താവശ്യം ഉണ്ടെങ്കിലും പറയണം, എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ എപ്പോഴും പറയാറുണ്ട്, ക്ഷേത്രത്തിന് വേണ്ടി എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് പറയണം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പഞ്ചായത്ത്, അന്ന് റിയാസ് മെമ്പർ ആയിരുന്നു, പക്ഷെ ഇപ്പൊ പ്രസിഡന്റായി വന്ന സമയത്ത് തന്നെ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും പറയണം എന്ന് എന്നോട് പ്രത്യേകം പറയാറുണ്ട്. ഇങ്ങനെ ഒരു പ്രസിഡന്റിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും റിയാസിനും പുതിയ ഭരണസമിതിക്കും ഞങ്ങളുടെ ക്ഷേത്രത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
ബഹുമാന്യ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ റിയാസ് നാലകത്ത്, നമ്മുടെ പ്രിയപ്പെട്ട ബാക്കി മെമ്പർമാരെ, ബ്ലോക്ക് കമ്മിറ്റി മെമ്പർ ഹരിപ്രഭ ടീച്ചർ, ഇന്നത്തെ ഈ വാർഡ് മെമ്പർ സുഹൈല, പിന്നെ ഇന്ന് ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ്. നമ്മളെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഉത്സവം കഴിഞ്ഞ് താലപ്പൊലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ താലപ്പൊലി ദിവസം തന്നെ ഈ ലൈറ്റ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് റിയാസ് നാലകത്തിന് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ. പള്ളിക്കുറുപ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച ലൈറ്റാണിത്. അതും നമ്മളെ വാർഡില് നൂറ് ശതമാനം വീട്ടു നികുതി പിരിച്ചെടുത്തതിൽ കിട്ടിയൊരു അവാർഡാണിത്. അതാ വെറുതെ നമ്മൾ കുറഞ്ഞൊരു പഞ്ചായത്തിൽ അവിടെ ഒരാളെ കൂടി ഉണ്ടാക്കിയതല്ല. അന്ന് റിയാസ് നാലകത്ത് മെമ്പറാകുമ്പോൾ ഉണ്ടാക്കിയതാണ്. ഇന്ന് അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ നമ്മൾ അഭിമാനിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഈ കമ്മിറ്റിയുടെ എല്ലാവിധ സ്നേഹോപഹാരങ്ങളും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചുകൊണ്ട്.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട റിയാസ്, അതുപോലെ തന്നെ അമ്പലം ഉൾപ്പെടുന്ന വാർഡിന്റെ മെമ്പർ, അതുപോലെ തന്നെ അമ്പലത്തിലെ കമ്മിറ്റി മെമ്പർമാര്, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. കാരണം പള്ളിക്കുറുപ്പിലെ പൂരത്തിനോടനുബന്ധിച്ച് തന്നെ അതിന്റെ ഏറ്റവും മുന്നിലെ കവാടത്തിന്റെ മുന്നിലുള്ള ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിനെ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന് റിയാസിന് പ്രത്യേക അഭിനന്ദനങ്ങൾ നൽകുന്നു.
അദ്ദേഹത്തിന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നിന്ന് വിനിയോഗിച്ചിട്ടുള്ള ഫണ്ടാണ് ഇതിനു വേണ്ടിയിട്ട് വിനിയോഗിച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് ഈ ഒരു പൂര സമയത്ത് തന്നെ അ- ഈ അമ്പലപ്പറമ്പില് പ്രകാശപൂരിതമാക്കിയത് ഒരു ധന്യമുഹൂർത്തത്തിൽ തന്നെയാണ്. ഇതിന് നേതൃത്വമെടുത്ത എല്ലാ പഞ്ചായത്ത് ഭരണവാഹികളെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും ഇതിനുവേണ്ടി നേതൃത്വം നൽകിയവർക്കും ഇതിന്റെ പിന്നണിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ യു ഡി എഫിന്റെ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
തന്റെ വാർഡിൽ കൂടുതൽ ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും മെമ്പർ അറിയിച്ചു. നാട്ടിലെ ഏതൊരു വികസനത്തിനും ഭരണസമിതി ഒറ്റക്കെട്ടായി ഉണ്ടാകുമെന്നും മെമ്പർ പറഞ്ഞു.
അറിഞ്ഞില്ലേ, മണ്ണാർക്കാട് കെട്ടിക്കലഹള. സ്വർണ്ണവില ഉയർന്നാലും നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനിയൊരു വിട്ടുവീഴ്ചയും വേണ്ട. ഹോൾസെയിൽ റേറ്റിൽ പണിക്കൂലി ഇല്ലാതെ പി ജി എം ജ്വല്ലറി നിങ്ങൾക്കായി ഇതാ ഒരുക്കുന്നു സുവർണാവസരം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് honeymoon trip, zero making charge, one R M fitness സ്റ്റുഡിയോയുടെ ഇരുപതിനായിരം രൂപ വേർത്ത് വരുന്ന പ്രീമിയം കപ്പിൾ മെമ്പർഷിപ്പ് എന്നിങ്ങനെ തുടങ്ങി പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ മറ്റനേകം സമ്മാനങ്ങളും. ഇനി കെട്ടിക്കലഹള കൂടും മുമ്പ് വിവാഹ മുഹൂർത്തങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ന് തന്നെ സന്ദർശിക്കൂ പി ജി എം ജ്വല്ലറി.